വാഹനാപകടത്തിന് പിന്നാലെ നീണ്ട 454 ദിവസത്തെ ഇടവേളയെടുത്ത ഡൽഹി ക്യാപിറ്റൽസ് നായകൻ rishabh pant ക്രിക്കറ്റ് മൈതാനത്തേക്ക് തിരികെയെത്തി. ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ പഞ്ചാബ് കിങ്സിനെതിരെ നടന്ന മത്സരത്തിലാണ് ക്യാപിറ്റൽസിന്റെ ക്യാപ്റ്റനായി പന്ത് കളിക്കളത്തിലേക്ക് തിരികെയെത്തിയത്. ആർപ്പുവിളികളോടെയും കരഘോഷങ്ങളോടെയുമാണ് പന്തിനെ ഗാലറി വരവേറ്റത്. നേരത്തെ ടോസിന്റെ സമയത്ത് തിരിച്ചുവരവിന്റെ ഈ നിമിഷം ആസ്വദിക്കുന്നുവെന്ന് പന്ത് വൈകാരികമായി പ്രതികരിച്ചിരുന്നു. ഡൽഹി ഓപ്പണറായ ഡേവിഡ് വാർണറെ ഹർഷൽ പട്ടേൽ പുറത്താക്കിയതിന് പിന്നാലെ 9-ാം ഓവറിലായിരുന്നു നായകന്റെ മാസ് എൻട്രി. ഹെൽമറ്റ് ധരിച്ച് ബാറ്റും ഗ്ലൗസും കയ്യിൽ പിടിച്ച് ക്രീസിലേക്ക് നടന്നടുക്കുന്നതുവരെ ഗാലറി മുഴുവൻ എഴുന്നേറ്റ് നിന്ന് നിലയ്ക്കാത്ത കയ്യടികളോടെ പന്തിനെ സ്വാഗതം ചെയ്തു. പതിവ് പോലെ സൂര്യനെ നോക്കി എന്തൊക്കെയോ പ്രാർത്ഥിച്ചാണ് താരം പിച്ചിലേക്ക് നടന്നെടുത്തത്. മികച്ച ഫോമിൽ തന്നെ ബാറ്റ് വീശി തുടങ്ങിയെങ്കിലും പന്തിന്റെ ഇന്നിംഗ്സിന് അധികം ആയുസുണ്ടായിരുന്നില്ല. 13 പന്തിൽ നിന്ന് 18 റൺസെടുത്ത താരം ഹർഷൽ പട്ടേലിന്റെ പന്തിൽ ജോണി ബെയർസ്റ്റോയ്ക്ക് ക്യാച്ച് നൽകി പുറത്തായി. മടക്കം അതിവേഗമായിരുന്നെങ്കിലും തന്റെ ഫോം എങ്ങും പോയിട്ടില്ലെന്ന സൂചന നൽകിയാണ് പന്ത് കൂടാരം കയറിയത്. ദീർഘകാലം കളത്തിൽ നിന്ന് വിട്ടുനിന്നതിന്റെ ഇടർച്ചകളൊന്നുമില്ലാതെയാണ് വിക്കറ്റിനു പിന്നിലും പന്ത് മികവ് പുലർത്തിയത്.